ശ്യാമ, വാളയാറിൽ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്ത് വർഷത്തിനിടയ്ക്ക് ഇരുപത്തി ഏഴ് പെൺകുട്ടികളാണ്, അത് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ഇരുപത്തിയേഴ് പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇത് സി ബി ഐയുടെ കുറ്റപത്രത്തിൽ, ഈ വാളയാർ കേസുമായിട്ട് ബന്ധപ്പെട്ട് സി ബി ഐ കൊടുത്ത കുറ്റപത്രത്തിൽ പറയുന്ന വിവരമാണ് അത്. ഇത് ഹിന്ദുവിൻ്റെ റിപ്പോർട്ടാണ്. വാളയാർ കേസിലെ സി ബി ഐ കുറ്റപത്രം ഉദ്ധരിച്ച് ഹിന്ദുവിലെ റിപ്പോർട്ടുണ്ട്, അതിൽ പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പറയുന്നുണ്ട് മുന്നൂറ്റി അഞ്ച് പോക്സോ കേസ് ഇതേ കാലഘട്ടത്തിൽ ഈ വാളയാറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതീവ ഗുരുതരമാണ് സ്ഥിതി. അതുപോലെ തന്നെ ഇതിന് സമാനമായിട്ട് ഇപ്പോൾ ഈ വാളയാറിലെ കുഞ്ഞുങ്ങൾ മരിച്ചതിന് സമാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പതിനേഴും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇതേ സമാന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇതേ രീതിയിൽ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നും സി ബി ഐ പറയുന്നുണ്ട്. നിരക്ഷരരായ, ഈ നിയമത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത നിഷ്കളങ്കരായ സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെയുള്ളത്. അപ്പോൾ ഇവരെ ചൂഷണം ചെയ്യുകയോ ദുരുപയോഗം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അങ്ങനെ ഒരു സാധ്യതയും കൂടി സി ബി ഐ അതിനകത്ത് പറയുന്നുണ്ട്.
നമ്മൾ ഈ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിർത്തി പ്രദേശങ്ങൾ, ബോർഡർ വരുന്ന ഏരിയ, അതിർത്തി പ്രദേശമാണല്ലോ. ഈ അതിർത്തി പ്രദേശത്താണ് ഇപ്പോൾ തമിഴ്നാടുമായിട്ട് അതിർത്തി അല്ലെ കർണാടകയായിട്ട് അതിർത്തി വരുന്ന ഏരിയകളാണ് ഇത് കൂടുതലായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
അതെ, തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന
ഈ മേഖലകളിൽ കൂടുതലായി താമസിക്കുന്നത് തൊഴിലാളികളാണ്.
അതെ,
അവരുടെ വിദ്യാഭ്യാസം സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ഈ കൂടുതലായിട്ട് കുഞ്ഞുങ്ങൾ പോലും പിന്നെ മരണപ്പെടുന്നത്, അതായത് ഗർഭസ്ഥ ശിശു മരണപ്പെടുന്ന സംഭവങ്ങൾ പോലും ധാരാളമായി ഉണ്ടാകുന്നത് ഇത്തരം മേഖലകളിലാണ്.
ശിശു
ഇപ്പം നമ്മൾ എത്രത്തോളം വികസിച്ചു എന്ന് പറഞ്ഞാലും, സാക്ഷര കേരളം എന്നൊക്കെ പറഞ്ഞാലും ഇത്തരം മേഖലയിലേക്കൊക്കെ എത്രത്തോളം വികസനം കടന്നെത്തി എന്നുള്ള കാര്യം പരിശോധിക്കപ്പെടണം.
ധാരാളം ഫണ്ട് ഈ മേഖലയിലേക്ക് ചെലവഴിക്കുന്നുണ്ട്.
ആ ഇഷ്ടം പോലെയുണ്ട്. ഇത് ഇപ്പം നമ്മൾ ഇത് പറയുമ്പോൾ അത് വേറെ ചർച്ചകളിലേക്ക് പോകും. ഇത് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഇത്രയധികം കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ഇറക്കി കൊടുത്തിട്ടും ഇവിടെ ഒന്നും വികസനം നടക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ് പല മേഖലകളിലും.
അതെ
ഇപ്പം തന്നെ എനിക്കറിയാവുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ കറണ്ട് വരുള്ളൂ. അവിടെ ഒരു വനപ്രദേശമാണ്. ഞാൻ സ്ഥലം പറയുന്നില്ല. നമ്മളിപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ആളുകളൊക്കെ ഞങ്ങളുടെ സ്ഥലത്തെ അപമാനിക്കുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്കൊരു വിഷമം വേണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അതെ അതെ ആ പ്രദേശത്തുകാർക്കൊരു വിഷമം വേണ്ട.
അപ്പം അവിടെ ഈ ഒരു വനമേഖലയാണ്. അവിടെ ഒരു മരം വീണ് കഴിഞ്ഞാൽ ഈ ലൈൻ പോവും. ആ ലൈൻ പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം കഴിയണം അവിടെ കറണ്ട് വരാൻ. അവിടെ പലപ്പോഴും സോളാറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ടവർ ലൊക്കേഷൻ, മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ ആ മേഖലയിൽ ഇല്ല. എന്നാൽ ധാരാളം കുട്ടികളുള്ള സ്ഥലം കൂടിയാണ്. അതും പിന്നാക്ക വിഭാഗത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ വരെയുള്ള പിന്നാക്ക വിഭാഗത്തിലുള്ള, അതായത് ഈ പറയുന്ന പോലെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾ ധാരാളമുള്ള മേഖലയിലാണ് ഈ പ്രശ്നങ്ങളുള്ളത്. അവിടേക്ക് നല്ലൊരു റോഡില്ല പല സ്ഥലങ്ങളിലും. അവിടെ അവിടേക്ക് പണിഞ്ഞിട്ടിരിക്കുന്ന റോഡ് ഈ അടുത്തിടയ്ക്കാണ് ആ റോഡ് പോലും ഒന്ന് നിർമ്മിച്ചെടുക്കാൻ പറ്റിയത്. പക്ഷേ അവിടെ ആ സ്ഥലത്തേക്ക് എത്തുന്നതല്ലാതെ അവിടുത്തെ മറ്റ് മറ്റു പല മേഖലയിലേക്ക് റോഡില്ല.
ഉം.
കുട്ടികൾ വളരെ ബുദ്ധിമുട്ടിയാണ്. ഫെൻസിങ് ലൈൻ ഇല്ല, വനമേഖലയാണ്, ഫെൻസിങ് ലൈൻ ഇല്ല. ഫെൻസിങ് ലൈൻ ഇല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വരെ ഉണ്ടാകാം. അപ്പോൾ ഇതുപോലെ ഈ വാളയാറിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഈ നിരക്ഷരരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് നിയമപരമായിട്ടുള്ള ധാരണ എന്ന കാര്യമില്ല.
ഇല്ല.
അവിടെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളെ വീട്ടിലാക്കിക്കൊണ്ട് തൊഴിലിടത്തിലേക്ക് പോവുക, അതാണ് അവിടെ സംഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
ഉം.
തൊഴിലിടത്തിലേക്ക് പോകുമ്പോൾ കുട്ടികൾ തനിച്ചായി പോകും, വീട്ടിൽ തനിച്ചായി പോകും.
ഉം.
ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഈ അവിടെ പുറത്തു നിന്ന് ആരെങ്കിലും ഒന്ന് ആക്രമണം നടത്തുന്നു എന്ന് ഞാൻ പറയുന്നില്ല. കുട്ടികൾ എപ്പോഴും ചൂഷണം ചെയ്യപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് കുട്ടിയുമായി ഏറ്റവും അടുത്ത് ആക്സസ് ഉള്ള ആളാണ്. ഒന്നുകിൽ ബന്ധു, അല്ലെങ്കിൽ അയൽക്കാരൻ, അല്ലെങ്കിൽ ആ വീട്ടിൽ വരാൻ സാധിക്കുന്ന ആരെങ്കിലും ഒരാൾ.
ഉം.
ഇവരാണ് കുട്ടികളെ ചൂഷണം ചെയ്യുന്നത്.
അതെ.
പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു സംഘം ആ സ്ഥലത്തേക്ക് എത്തുകയും കുട്ടികളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുട്ടികളെ ചൂഷണം ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഇവർക്കാണ്, ഇത്തരം ആളുകൾക്കാണ്. ഇപ്പം ജോണേട്ടൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്ത് വർഷം അവിടെ ഉണ്ടായിരിക്കുന്നത് ഇരുപത്തിയേഴ് കുട്ടികളുടെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടാ തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ചേട്ടൻ പറഞ്ഞ മറ്റേ കേസ് ഉണ്ടാകുന്നത്.
ഉം.
ഈ പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയും പതിനൊന്ന് വയസ്സുള്ള അതിൻ്റെ സഹോദരിയും രണ്ടുപേരും അത് പോയിസൺ കഴിച്ചിരിക്കുകയാണ്.
പതിനൊന്ന് വയസ്സുള്ള കുട്ടി
രണ്ടുപേരും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഉണ്ടായിരിക്കുന്നത് കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മുന്നൂറ്റി അഞ്ച് പോക്സോ കേസുകൾ ആ മേഖലയിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഉം.
അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഈ ഏരിയയിൽ മാത്രമ മാത്രമല്ല, നമുക്കിപ്പോൾ വാളയാറെടുത്ത് വാളയാറിലെ കുട്ടികളുടെ കേസ് വന്നതുകൊണ്ടാണ് ഇത്രയധികം കഥ പുറത്തേക്ക് വരികയും ഇന്നിപ്പോൾ ഹിന്ദുവിൻ്റെ ആ ഒരു റിപ്പോർട്ട് വരികയും കഴിഞ്ഞ ദിവസം വരികയും ചെയ്തിട്ടുള്ളത്. അവിടെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കൃഷ്ണഗിരി ജില്ല, അത് കർണാടക ബോർഡറാണ്.
ഉം.
അവിടെ ഇതിൻ്റെ അങ്ങേയറ്റത്തെ വിഷയങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അറിയാലോ, എൻ സി സിയുടെ ക്യാമ്പുണ്ടെന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയും അതിനെ സംഘം ചേർന്ന് റേപ്പ് ചെയ്യുകയും ചെയ്തു.
അവിടെ നടക്കുന്നത്. ഉം.
പിന്നെ അവിടെ തന്നെ ബർഗൂർ മേഖല, അവിടെ എട്ടാം ക്ലാസ്സുകാരിയെ മൂന്ന് അധ്യാപകർ ചേർന്നാണ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് റേപ്പ് ചെയ്തത്.
ഉം.
പിന്നെ അവിടെ ഇരുപത്തിയാറ് മാസം, കഴിഞ്ഞ ഇരുപത്തിയാറ് മാസത്തിനിടെ അവിടുത്തെ പോക്സോ കേസുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആ ഒരു മേഖലയിൽ മാത്രം, അവിടുത്തെ മലയോര മേഖലയിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ്.
ഈ ഇരുപത്താറ് മാസത്തിനിടയ്ക്ക്.
ഇരുപത്താറ് മാസത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോക്സോ കേസ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി മുപ്പത് പോക്സോ കേസ് ഈ കൃഷ്ണഗിരി ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ശൈശവ വിവാഹം കഴിഞ്ഞ ആറ് വർഷം രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ശൈശവ വിവാഹം, അതായത് പതിനെട്ട് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത്.
ശൈശവ വിവാഹം. വിവാഹം കഴിക്കുക.
ഈ കുട്ടികളൊക്കെ ക്യാരിയിങ് ആയിട്ടുണ്ട്, ഡെലിവറി ഉണ്ടായിട്ടുണ്ട്, കുട്ടികളുണ്ടായിട്ടുണ്ട്.
ഉം.
ആ കർണാടകയിലെ ഈ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ ജില്ലയാണിത്, കൃഷ്ണഗിരി ഒരു മലയോര മേഖലയാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാത്രം അവിടുത്തെ ശൈശവ വിവാഹം ഇരുപത്തി രണ്ട്, കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടെണ്ണം. അപ്പം ഇങ്ങനെ ഈ പറയുന്ന പോലെ നമ്മളിപ്പം മൊത്തത്തിൽ മലയാളി മലയാളി എന്ന് മാത്രം ചിന്തിക്കാതെ ഒരു ഇന്ത്യൻ എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മേഖ ഈ പറയുന്ന പോലെ പല സ്ഥലങ്ങളിലും ഇത്തരം സംഗതികളെ തടയാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല.
അതെ. ഉം.
ഇപ്പം ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ ഇപ്പം തൽക്കാലം ഒന്ന് മാറ്റി നിർത്താം, കൃഷ്ണഗിരി ജില്ല നമുക്ക് തൽക്കാലം മാറ്റി നിർത്തി കർണാടകയും എന്ന ഭാഗമായി കരുതാമെങ്കിൽ പോലും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്, അധികം ദൂരമില്ല.
അതെ.
അവിടെയൊക്കെ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഒന്ന് കുടിയേറ്റമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തൊട്ടടുത്ത സംസ്ഥാനത്ത് നിന്നും ഇവിടെ അതിർത്തിയിലേക്ക് ആളുകൾ എന്ത് ചെയ്യും, കുടിയേറി പാർക്കും. അവർ ഈ തോട്ടം തൊഴിലാളികളോ അങ്ങനെയുള്ള ജോലികളായിരിക്കും ചെയ്യുക. ഈ തോട്ടം തൊഴിലാളികളൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇവർക്ക് കുട്ടികളുമായി ബന്ധപ്പെടാനുള്ള സൗകര്യമില്ല. അതായത് കുട്ടികൾക്ക് ഫോൺ ഉണ്ടെങ്കിൽ പോലും വീട്ടിലിരിക്കുന്ന കുട്ടിയെ അച്ഛനോ അമ്മയ്ക്കോ വിളിക്കാൻ സാധിക്കില്ല. കാരണം ഈ മേഖലയിൽ റേഞ്ച് ഉണ്ടാവില്ല.
ഉം.
ഇവർ തേയിലത്തോട്ടത്തിലോ അല്ലെ കാപ്പിത്തോട്ടത്തിലോ കൊക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും കൃഷി ഇടങ്ങളിലായിരിക്കും ഇവരുടെ ജോലി, ഏലമോ അങ്ങനെയൊക്കെ.
ജോലി. ഉം.
ഈ സ്ഥലങ്ങളിലൊന്നും റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും, കുട്ടിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും.
ഉം.
രാവിലെ ഈ തോട്ടത്തിലേക്ക് എത്തുന്ന, അതായത് രാവിലെ അവർ അവരുടെ നിന്ന് വണ്ടി വരികയാണ്. പലപ്പോഴും ഇവരെ ട്രാക്ടറിലാണ് കൊണ്ടുപോകുന്നത്, മറ്റു വണ്ടി വലിച്ചു കയറത്തില്ല, അല്ലെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ വേണം,
ഉം. അതെ.
ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് വേണം.
ഉം.
അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ടറിൽ ഇവരെല്ലാവരും കൂടെ കയറ്റിയാണ് ഈ തോട്ടം മേഖലയിലേക്ക് കൊണ്ടുപോകാറുള്ളത്.
ഉം.
അപ്പോൾ ഇവർ അവിടുന്ന് കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ അച്ഛനും അമ്മയും മാതാപിതാക്കളും കുട്ടിയുമായി ബന്ധമില്ല. കുട്ടിക്ക് അതേ ദിവസം സ്കൂളിൽ പോകാനുള്ള മാർഗവും ഉണ്ടായിരിക്കില്ല.
ഉം.
കാര്യം അന്ന് ചിലപ്പം സ്കൂൾ അവധിയായിരിക്കാം, അല്ലെ സെക്കൻഡ് സാറ്റർഡേ ആയിരിക്കാം. പിന്നെ ഇവിടുത്തെ ഈ ട്യൂഷൻ സെൻ്ററുകൾ പോലെയുള്ള സംവിധാനമൊന്നും അവിടെ ഇല്ല.
ഉം. ഉം.
അപ്പോൾ അവിടെ എന്ത് ചെയ്യും, അവിടെ അടുത്തുള്ള ആളുകൾ, ഈ കുട്ടിയുമായി ആക്സസ് ഉള്ള ആളുകൾ അവിടെ കടന്നുകൂടും.
ഉം. വരും, കടന്നുകൂടും.
അങ്ങനെയാണ് ഈ പോക്സോ കേസുകൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന പോക്സോ കേസുകൾ മുന്നൂറ്റി അഞ്ചൊന്നും ആയിരിക്കില്ല, ഒരുപാടുണ്ടായിരിക്കും, എത്രയോ ഉണ്ടായിരിക്കും, എത്രയോ ഇരട്ടി ഉണ്ടായിരിക്കും, പുറത്തു വരാത്ത എത്രയോ കേസുകൾ ഉണ്ടായിരിക്കും.
അതിൽ കൂടുതൽ കാണും. പുറത്ത് പുറത്ത് വരാത്ത കേസുകൾ.
ഇതൊന്നും നമ്മൾ അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളാരും ഇപ്പോൾ വാളയാർ കേസ് വന്നതുകൊണ്ട് മാത്രമാണ് സി ബി ഐയുടെ നൂറ്റി ഒന്ന് പേജ് വരുന്ന കുറ്റപത്രം നൂറ്റിയൊന്ന് പേജ് വരുന്ന കുറ്റപത്രം വന്നപ്പോഴാണ് അറിയുന്നത് ഇത്രയും ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ ആ ഒരു മേഖലയിൽ
അത് ഈ കെ- അതെ അതെ. ആ നൂറ്റിയൊന്ന് പേജ്. അവർ വളരെ ഡീറ്റെയിൽഡായിട്ട് ഈ സാധനങ്ങളെല്ലാം എടുത്തു എടുത്തു.
അവർ മൊത്തത്തിൽ എടുത്തു. അവർ മൊത്തത്തിലെടുത്തു. കാര്യം സി ബി ഐയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത ഒരു കാര്യം, അവർ പറയുന്ന കുറ്റാരോപിതർ എന്ന ലിസ്റ്റിൽ നിർ നിർത്തിയിരിക്കുന്ന ആളുകളെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ട് ഈ വിഷയത്തെ വരാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് എടുത്തിരിക്കുന്നത്.
ഉം.
ഇത്രയും അധികം അവർ ഇപ്പോൾ അവർ അന്വേഷിക്കേണ്ട കേസെന്ന് പറയുന്നത് രണ്ട് പെൺകുട്ടികളുടെ കേസ് മാത്രമാണ്.
ഉം. അതെ.
ആ കേസ് അന്വേഷിക്കുമ്പോൾ തന്നെ കുറ്റപത്രത്തിൽ ഇത്രത്തോളം ആൾക്കാരെ ഇത്രയും ഡീറ്റെയിലിംഗ് നടത്താനുള്ള കാരണം ആ മേഖലയിലെ പൊതു സ്വഭാവം എന്താണ് എന്ന് കോടതിക്ക്, സി ബി ഐ കോടതിക്ക് ബോധ്യപ്പെടണം.
ഉം.
അവിടെ വരുമ്പോൾ ഈ ഒരു കുറ്റപത്രവുമായി വരുമ്പോൾ ഈ കുറ്റപത്രത്തിൽ എങ്ങനെ കുട്ടിയുടെ അടുത്ത ബന്ധു, അമ്മ, അച്ഛൻ ഒക്കെ എങ്ങനെ ഈ കേസിൽ പ്രതിയായി എന്ന് കോടതി ചോദിച്ചാൽ അതിന് മറുപടി വേണം.
അതെ. ഉം.
കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് ഇക്കാര്യത്തിൽ ഉണ്ടായാലേ മതിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടുത്തെ പൊതു സാഹചര്യം, വാളയാർ മേഖലയിലെ പൊതു സാഹചര്യത്തെക്കുറിച്ചാണ് സി ബി ഐ ഇക്കാര്യത്തിൽ പട പിന്നെ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാഹചര്യമാണ്, അപകടകരമായിട്ടുള്ള, അങ്ങേയറ്റം അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്.
അതെ.
ഇനിയെങ്കിലും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ കുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ, അതായത് ഈ ഹോം, ഷെൽട്ടർ ഹോമോട് പോലുള്ള സംവിധാനങ്ങൾ സർക്കാരിന് ഒരുക്കാൻ സാധിക്കും. അതായത് ഡേ കെയർ പോലെയുള്ള സംവിധാനങ്ങൾ, അതായത് കുട്ടി ഈ തനിച്ചാകുന്ന ദിവസങ്ങളിൽ മാതാപിതാക്കൾക്ക് ഈ കുട്ടിയെ ഈ സ്ഥലത്ത് കൊണ്ടാക്കാനും അവർ ജോലിക്ക് പോയി തിരികെ എത്തുമ്പോൾ ഈ കുട്ടിയെ തിരിച്ച് വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകാനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ടാവണം.
ഈ ഡേ കെയറൊക്കെ പോലെയുള്ള ആ അങ്ങനെയുള്ള സംവിധാനങ്ങൾ. ആ. ഉം.
അതിന് വലിയ ചിലവില്ലല്ലോ.
അതെ.
അതൊരു പുതിയ
അല്ല, എത്രയോ തുക വെറുതെ പാഴാക്കി കളയുന്നു. ഇട ഇടനില നിന്ന് ആളുകൾ, ഇത് ഇതിനിടയിൽ നിൽക്കുന്ന ആളുകൾ എത്രയോ അടിച്ചുകൊണ്ട് പോകുന്നു.
ലാപ്സായി പോകുന്ന തുകയ്ക്കിവിടെ കൈയും കണക്കുണ്ടോ? അതെ അതെ, അങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം തന്നെ ഇപ്പോൾ പെൺകുട്ടികൾ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ പെൺകുട്ടികൾക്ക് തന്നെ, അല്ല സ്ത്രീകൾക്ക് തന്നെ അതിൻ്റെ ചുമതല നൽകുക.
ഉം.
അതുപോലെ തന്നെ ആൺകുട്ടികളാണെങ്കിലും അവിടെയും ഈ പറയുന്ന പോലെ ചുമതല അതിന് അനുസൃതമായിട്ടുള്ള ആർക്കാണോ ഏൽപ്പിക്കാൻ സാധിക്കുക, അങ്ങനെ ഒരു സ്റ്റാഫിനെ നിയമിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇതൊരു ബില്ലിൽ പാസ്സാകുന്ന കാര്യമല്ല ഉള്ളൂ.
ഉം.
ഇത് നിമിഷ നേരം കൊണ്ടൊരു ബില്ലിൽ പാസ്സാക്കി എടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത്തരം കേന്ദ്രങ്ങൾ ധാരാളമായി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, അതായത് ഇത്തരം സ്ഥലങ്ങളിൽ, എല്ലായിടത്തും ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, ഇത്തരം സ്ഥലങ്ങളിൽ, ഈ തോട്ടം മേഖലകളിൽ, മലയോര മേഖലകളിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഈ കുട്ടികൾ ഒരു രൂപ പോലും വാങ്ങാതെ ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് അവിടെ അവിടെ കൊണ്ട് അവരെ ഏൽപ്പിക്കാനും അവിടെ നിന്ന് വൈകുന്നേരം ഈ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും.
ഉം. അവർ സുരക്ഷിതരായിരിക്കും.
അവർ സേഫായിരിക്കും.
ഉം.
ഭക്ഷണം സൗജന്യമായി കൊടുക്കണം സർക്കാർ. അതിനെന്താ ഒരു കുറവ്?
അതെ.
ഭക്ഷണം നമ്മളിപ്പം നമ്മുടെ പിന്നെ ആ കുഞ്ഞ് ബിർണാണി വേണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയപ്പോൾ അപ്പോഴാണ് ബാക്കിയുള്ളവർ ചർച്ചയ്ക്കെടുത്തത് ഇവിടുത്തെ ജയിലിലെ ഫുഡിനെ കുറിച്ച്.
ഉം. ഉം.
ജയിലിൽ നൽകുന്ന ഫുഡിനെ കുറിച്ച്. അവിടെ ആഹാരം കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കാൻ പാടില്ല എന്നും പറയുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ ഇത്തരം കുട്ടികളുടെ സംരക്ഷണം കൂടി ഏറ്റെടുക്കാൻ നമ്മുടെ ഈ സംവിധാനം തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഈ വാളയാർ കുട്ടികളെ പോലെയുള്ള കുട്ടികൾ ഇനി ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ഈ കുട്ടികൾക്ക് പ്രോപ്പറായിട്ടൊരു ആക്സ ഒരു ബന്ധം ഇത്തരം ഒരു സംവിധാനവുമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടികൾ ആ കേന്ദ്രത്തിൽ തന്നെ ഇത് തുറന്നു പറഞ്ഞേനെ.
പറഞ്ഞേനെ. അതെ, കൃത്യമായൊരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ കൊടുത്തിരുന്നെങ്കിൽ.
കൗൺസിലിംഗ് കൊടുത്തിരുന്നെങ്കിൽ. ഈ കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഒരു പിന്നെ ഇത് എത്രത്തോളം ആണെന്ന് മനസ്സിലാവുന്നില്ല. കൗൺസിലർ എന്ന രീതിയിൽ ചിലരൊക്കെ ചെന്ന് വെറുതെ ഇരുന്ന് പൈസ മേടിക്കുന്നുണ്ട്,
അതുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ കാശ് പറ്റിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
കാശ് പറ്റിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നിന്ന് കുട്ടികളുടെ മുമ്പിൽ ഒന്ന് ചിരിച്ചൊക്കെ കാണിച്ച് വല്ല കാര്യവും പറഞ്ഞ് കൊച്ചു തമാശയൊക്കെ പറഞ്ഞ് പോകുന്ന ധാരാളം കൗൺസിലേഴ്സ് ഉണ്ട്.
അതെ, ഉണ്ട്.
അപ്പോൾ അത്തരം ആളുകളല്ലാതെ പ്രോപ്പറായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചവർ ചെയ്യുകയാണെങ്കിൽ കുട്ടിയിൽ നിന്നും വിവരം പുറത്തേക്ക് വരും. അത്തരം വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ മാത്രമേ ഇത്തരം സംഭവങ്ങളെ നമുക്ക് തടയാൻ സാധിക്കുകയുള്ളൂ.
ഉം.
ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഇത്തരം ഈ പറയുന്ന പോലെ ചേട്ടൻ പറഞ്ഞ പോലെ ഡേ കെയർ പോലെയുള്ള സംവിധാനങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കണം. അവർക്ക് ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ സംവിധാനത്തിലേക്ക് കുട്ടി വരികയും കുട്ടിക്ക് മൂന്നാമതൊരു രക്ഷകർത്താവ് ഉണ്ടാവുകയും ചെയ്യും അവിടെ.
അതെ.
അതായത് കുട്ടി നല്ലൊരു എന്താ പറയുക, അവിടെ ആയിരിക്കുന്ന ഒരു പേരൻറ്റിങ് എന്ന് തന്നെ പറയാം.
ഉം. അതെ,
നല്ലൊരാളാണെങ്കിൽ, അവിടെ ഇരിക്കുന്ന സ്ത്രീ നല്ലൊരാളാണ്, അല്ലെ അവിടെ ചുമതലയിലുള്ള ആൾ നല്ലൊരാളാണെങ്കിൽ കുട്ടിയായ അവരുമായിട്ട് അറ്റാച്ച് ആവും. സ്വാഭാവികമായും കുട്ടിക്ക് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ സമീപ പ്രദേശത്ത് നിന്ന് ഏതെങ്കിലും ഭീഷണി ഉണ്ടെങ്കിലോ കുട്ടി അവരുമായി ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും.
അവിടെ നിന്നും സി ഡബ്ല്യു സിയിലേക്ക് വിവരം പോയാൽ മതി, ഈ വിഷയം തീരും.
ഉം.
ഇതിന് ശാശ്വത പരിഹാരം ഇത് മാത്രമാണ്
അത് കൃത്യമായ ഏകോപനം ഈ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടാകണം. നമ്മുടെ സാമൂഹിക നീതി വകുപ്പൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടാകണം. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഇത് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ, എല്ലായിടത്തുമില്ല.
ഉം. ഉം.
പക്ഷേ ഇത് വ്യാപകമാക്കിയിട്ട് ഇത്തരം മേഖലകളിൽ വ്യാപകമാക്കി നടപ്പാക്കണം. കുട്ടികളുടെ എത്ര എത്ര എണ്ണമുണ്ടോ ആ മേഖലയിലെ കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള സംവിധാനം സർക്കാർ ഒരുക്കി കൊടുക്കണം.
ഒരുക്കി കൊടുക്കണം.
അത്തരം സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കും. ആ സംവിധാനം ഒരുക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും നാട്ടിൽ കൊണ്ട് വെച്ച് കൊടുക്കരുത്. കാര്യം ഈ തോട്ടം തൊഴിലാളിയായിട്ടുള്ള മാതാപിതാക്കൾ പോയിട്ട് തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നെ ഈ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുവരണമെങ്കിൽ വേറെ വണ്ടി വിളിച്ച് പോകേണ്ട അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത്.
ആ, അതെ അതെ. ഉം.
അത്ര അത് അങ്ങനെയുള്ള പരിപാടി, അതായത് ഇതിൻ്റെ ടെക്നിക്കൽ വശം കൂടി പരിഗണിക്കണം. അപ്പോൾ ഒന്ന് സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷം, സാഹചര്യം, പരിസ്ഥിതി, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഈ വാളയാർ പോലുള്ള കേസുകൾ നമ്മൾ ധാരാളമായി ഇനിയും കേൾക്കേണ്ടി വരും.
കേൾക്കേണ്ടി വരും.
ഇപ്പോൾ നമ്മൾ ഈ ഹിന്ദുവിൻ്റെ റിപ്പോർട്ട് വന്നപ്പോഴാണ് സി ബി ഐയുടെ നൂറ്റിയൊന്ന് എന്ന പേജുള്ള കുറ്റപത്രത്തിൽ ഇത്രയധികം കുഞ്ഞുങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മരണപ്പെട്ടു എന്നും
അതായത് അത് വളരെ ഞെട്ടിക്കുന്ന കണക്കാണ്.
ഞെട്ടിക്കുന്ന ഇത്രയധികം കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നാണ്.
ആത്മഹത്യ ചെയ്തു.
ഇത്രയധികം കുഞ്ഞുങ്ങൾ, അത് മാനസികമായ ചൂഷണമാണ്.
അവരുടെ ആ മാനസികമായ അവരാ സമ്മർദ്ദം ത- ആരോടും ഒന്നും പ- പറയാനോ പങ്കുവെക്കാൻ.
ആരോടൊന്നും പറയാൻ പറ്റാതാകുമ്പോൾ കുഞ്ഞെന്ത് ചെയ്യും? കുഞ്ഞ് വലിയ പ്രഷറിലായി പോകും, വലിയ സമ്മർദ്ദത്തിലായി പോകും.
ഉം, അതെ.
ഇപ്പോൾ പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പത്തിരുപത്തഞ്ച് വയസ്സിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇരുപത് വയസ്സിന് ശേഷമുള്ള ഒരാൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദമല്ല ഒരു പത് പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടിക്കുണ്ടാകുന്നത്. കുട്ടി പെട്ടെന്ന് പ്രഷറിലായി പോകും, വലിയ കടുത്ത മാനസിക സമ്മർദ്ദം കുട്ടിക്ക് നേരിടേണ്ടി വരും.
അതെ,
ആ മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്നത് വീട്ടിൽ നിന്നാണെങ്കിൽ പിന്നെ കുട്ടിയോട് ഒറ്റപ്പെടുകയാണ്.
ഒറ്റപ്പെടുകയാണ്.
ആ കുട്ടി പൂർണ്ണമായും കോർണർ ചെയ്യപ്പെട്ടു.
ഉം. അതെ,
അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഈ കുട്ടിയുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ആത്മഹത്യയാണ്, അതിലേക്ക് കടക്കും.
ആത്മഹത്യയാണ്.
ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത്രയും കുട്ടികൾ എങ്ങനെ മരിച്ചു എന്നുള്ളതിൻ്റെ കാരണം ആദ്യം കണ്ടെത്തണം. അതാണ് സി ബി ഐയോട് ഇട്ട് കൊടുത്തത്.
ഉം. കൃത്യമായ പഠനം നടത്തേണ്ടി വരും.
ഇത്രയും കുട്ടികൾ പഠനം നടത്തണം.
ഉം.
പഠനം നടത്തി ഇതിൻ്റെ കുട്ടികൾ എങ്ങനെ മരണപ്പെട്ടു, എന്തുകൊണ്ട് മരണപ്പെട്ടു? വെറുതെ ഒരാൾ രാവിലെ എണീറ്റിട്ട് ആ എന്നാൽ പിന്നെ ഞാൻ ഇന്ന് രാവിലെ അങ്ങ് ആത്മഹത്യ ചെയ്തേക്കാം എന്ന് വിചാരിക്കില്ലല്ലോ.
അതെ.
നേരം വെളുത്തു ഒരു കുട്ടി എണീക്കുന്നു, ആ എന്നാൽ പിന്നെ ഇന്നിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, സ്കൂളിലൊന്നും പോകണ്ട, വെറുതെ ഇരിക്കും, എന്നാൽ പിന്നെ ഞാനങ്ങ് ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിക്കില്ലല്ലോ.
ഉം.
കുട്ടിക്ക് അവിടെ എന്തോ പ്രഷർ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായപ്പോഴാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, ഈ ഒരു വഴി തിരഞ്ഞെടുക്കുന്നത്.
തിരഞ്ഞെടുക്കുന്നത്. ഉം.
ഇവിടെ ഉണ്ടാകുന്ന വേറൊരു പ്രശ്നം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഉം.
ഒരു കുട്ടി, സമീപവാസിയായിട്ടുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നും ആത്മഹത്യ ചെയ്തു എന്നും ആ വീട്ടിലെ സാഹചര്യം മറ്റൊരു കുട്ടി നേരിൽ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ കുട്ടിക്ക് ഈ പറയുന്ന പക, ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ, അതായത് സമീപവാസിയായ ഒരു കുട്ടി മരണപ്പെട്ടു, താനത് നേരിൽ കണ്ടു നേരിൽ കണ്ടു മ- മരണപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ആ വീട്ടിലെ സാഹചര്യം, അവിടുത്തെ നിലവിളി, അതുപോലെ ഇത് കുട്ടിയെ സ്വാധീനിക്കും കുട്ടിയെ സ്വാധീനിക്കും.
ഉം. ഉം.
ഇത്തരം വിവരങ്ങൾ കുട്ടിയിലേക്ക് എത്താതിരിക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. അതായത് കുട്ടിക്കിതൊരു പ്രചോദനമാവും.
അതെ.
കാര്യം തനിക്ക് പക വീട്ടാനുള്ള ആളോട് തനിക്ക് ഈ മാർഗം സ്വീകരിച്ചാൽ പക വീട്ടാൻ സാധിക്കും എന്ന ഒരു ഉള്ളിലൊരു ചിന്ത ഈ കുട്ടിക്കിട്ടാവും.
ഉം.
കുട്ടി ആ രീതിയിൽ പ്രതികരിക്കും. ഇത് ഇതിൻ്റെ മറ്റൊരു വശമാണ്. ഏതായാലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ.
എന്തായാലും അതെ.
ശരി.